നമസ്കാരം. ഖുറാനിൽ ഒരു പ്രത്യേക കൂട്ടരുടെ സഹായം മുസ്ലിങ്ങൾ ജിഹാദിനായി സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. അവരെ ഖുറാൻ വിളിക്കുന്നത് മുസ്ലിമുകളുമായി ഹൃദയം ഇണക്കിച്ചേർക്കപ്പെട്ടവർ എന്നാണ്. അവർ മുസ്ലിമുകൾ ആവണമെന്നില്ല. ഇസ്ലാമിനോട് എന്ത് കാരണം കൊണ്ടാണെങ്കിലും അനുകൂല നിലപാട് ഉള്ളവർ ആയാൽ മതിയാകും. ചാരന്മാർ, ശത്രുവിൻ്റെ ശത്രു, അങ്ങനെ തുടങ്ങിയവ. ഇവർ കാഫിറാണെങ്കിലും അവസാനം വരെ അതിൻ്റെ പേരിൽ കൊല്ലപ്പെടുകയില്ല. ഇസ്ലാമിന്റെ ഉദ്ദേശം നടന്നു കഴിഞ്ഞാൽ മാത്രം ഇവർ കാഫിർ എന്ന തിരിച്ചറിവ് ജിഹാദികൾക്ക് ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യും. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇറാനിലും തുർക്കിയിലും ഇന്തോനേഷ്യയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ സംഭവിച്ചത്. അവരെ ആവോളം ഉപയോഗിച്ച ഇസ്ലാം പിന്നീട് അവരെ വെട്ടിയരിഞ്ഞു, കഴിവിൽ ഏറ്റി, ഇല്ലാതാക്കി കളഞ്ഞു. പണ്ടങ്ങോ തങ്ങളുടെ പിതാമഹന്മാരെ സവർണർ പീഡിപ്പിച്ചു, അതിൻ്റെ പ്രതികാരം ഇപ്പോൾ തീർക്കണം എന്ന പ്രചാരണവുമായി നടക്കുന്ന കൂട്ടരാണ് അംബേദ്കറിസ്റ്റുകൾ. ആദർശ പുരുഷനായി മഹാനായ അംബേദ്കറിനെ ഉയർത്തിക്കാണിക്കുന്ന ഇവർ അദ്ദേഹം ജാതിക്ക് എതിരായി അദ്ദേഹം ഹിന്ദുമതം വിട്ട് ബുദ്ധമതം സ്വീകരിച്ചതുകൊണ്ട് ബുദ്ധനാണെന്ന് നടിക്കുന്നു. പക കൊണ്ട് നടക്കുന്നവർ എങ്ങനെ ബുദ്ധനാകും? അംബേദ്കറിന് മരണം വരെ ഇസ്ലാം ഒരു ക്ഷുദ്ര ശക്തി മാത്രമായിരുന്നു. ഇസ്ലാം മനുഷ്യരെ വിശ്വാസി അവിശ്വാസി എന്ന് തരം തിരിച്ചു. അവരിൽ വിശ്വാസികളെ കൊണ്ട് അവിശ്വാസികളെ കൊല്ലിക്കുന്ന മതമാണ് എന്ന് അദ്ദേഹം എത്രയോ തവണ എഴുതി പ്രസംഗിച്ചു. പക്ഷേ അതൊന്നും നവ അംബേദ്കറിസ്റ്റുകൾക്ക് കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. ഒരു അംബേദ്കറിസ്റ്റും ഇസ്ലാമിനെതിരെ നാളിതുവരെ പേന ഉന്തിയിട്ടുമില്ല. അതെന്താ അങ്ങനെ? അംബേദ്കറിനെ മതം മാറ്റിയാൽ ഉണ്ടാവുന്ന മൈലേജ് പ്രതീക്ഷിച്ച് ഇസ്ലാം അദ്ദേഹത്തിനെ മതം മാറ്റാൻ കോടികളാണ് ഓഫർ ചെയ്തത്. ഹൈദരാബാദ് നൈസാം ഓഫർ ചെയ്തത് മാത്രം അഞ്ചു കോടി രൂപയാണ്. അതുപോലെ അനേകം ഓഫറുകൾ. പക്ഷേ ഇന്ത്യയെ സ്നേഹിച്ച ഭാരതത്തിന്റെ പുത്രൻ അതെല്ലാം പുച്ഛത്തോടെ തന്നെ തള്ളിക്കളഞ്ഞു. കാരണം ഒന്നേ ഉള്ളൂ, ഇസ്ലാം ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരാണ് എന്ന് അംബേദ്കറിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ബുദ്ധിസം സ്വീകരിച്ചത്. ഇന്ത്യൻ നിയമപ്രകാരം ബുദ്ധ, സിഖ്, ജെയിൻ ഒക്കെ ഹിന്ദു മാത്രമാണ്. അതായത് ഹിന്ദു മതത്തിന്റെ അവാന്തര വിഭാഗങ്ങൾ മാത്രം. ഫലത്തിൽ അംബേദ്കർ മതം മാറിയിട്ടില്ല എന്ന് ചുരുക്കം. ഇതൊക്കെ അറിയുന്ന നിയോ അംബേദ്കറിസ്റ്റുകളുടെ ലക്ഷ്യം എന്താണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഒരു സംശയം. എന്തുകൊണ്ട് ഇവർക്ക് ഇത്ര ഹിന്ദു വിരോധം? അംബേദ്കറിനെ പഠിപ്പിച്ചത് സവർണ ബറോഡ രാജാവായിരുന്നു സയജി റാവു ഗെയ്ഖാവാത്ത്. ambedkar എന്ന പേര് സത്യത്തിൽ ഉയർന്ന ജാതിക്കാരുടേതാണ്. അദ്ദേഹത്തിന് തന്റെ സ്വന്തം സവർണ ജാതിയുടെ പേര് ദാനമായി കൊടുത്തതുപോലും ഒരു സവർണനാണ്. അദ്ദേഹത്തിന്റെ അധ്യാപകനായിരുന്നു മാധവ് അംബേദ്കർ, ബ്രാഹ്മണനാണ്. അങ്ങനെ അനേകം സവർണരുടെ ദാനമായിരുന്നു അംബേദ്കറിന്റെ ജീവിതം തന്നെ. ഇപ്പോഴത്തെ അംബേദ്കറിസ്റ്റുകൾക്കുള്ള ബ്രാഹ്മണ വിരോധമോ ഹിന്ദു വിരോധമോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് ചുരുക്കം. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന് അവകാശപ്പെടുന്നവർക്ക് അത് രണ്ടും ഉണ്ടാവുന്നു എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്.
അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, പണം. ആരാണ് അവർക്ക് ഹിന്ദു മതത്തിനെതിരെ സംസാരിക്കാൻ പണവും സഹായവും കൊടുക്കുന്നത് എന്നതിന്റെ ഉത്തരമാണ് മേഖല പറഞ്ഞ ഇണക്കപ്പെട്ട മനസ്സുകൾ. ജിഹാദികളാണ് ഇവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ ഇവരുടെ സമ്മേളനം നടക്കുന്നത് എവിടെയൊന്ന് അന്വേഷിച്ചു നോക്കൂ. അത് മിക്കവാറും നടക്കാനുള്ളത് ജമാഅത്ത് ഇസ്ലാമികളുടെ ഹാളിലായിരിക്കും. ഇന്ത്യ മുഴുവനും അങ്ങനെയാണ്, കേരളത്തിൽ മാത്രമല്ല. ആരാണ് ഇവരുടെ വീഡിയോകൾ പങ്കുവെക്കുന്നതും ലൈക്ക് അടിക്കുന്നതും എന്ന് ശ്രദ്ധിക്കും. അതും ജിഹാദികൾ തന്നെയാണ്. ആരാണ് ഇവരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കൂ. മുൻ നിവാസി പബ്ലിക്കേഷൻ പോലെയുള്ള ഇസ്ലാമിക ഗ്രൂപ്പുകളാണ് അതും ചെയ്യുന്നത്. ശബരിമല ബുദ്ധക്ഷേത്രമായിരുന്നു, തിരുപ്പതി അമ്പല ബുദ്ധക്ഷേത്രമായിരുന്നു. മുഖലർ ആണ് ഇന്ത്യയിൽ നവോത്ഥാനം നടത്തിയത്. ഇസ്ലാമിന്റെ പ്രാധാന്യവും ഇന്ത്യയും ബ്രാഹ്മണനെ കരിവാരിത്തേക്കുന്ന ബുക്കുകൾ, ഹിന്ദുക്കൾ ബുദ്ധരെ കൂട്ടക്കൊല നടത്തി ബുദ്ധസത്തിനെ ഇല്ലാതാക്കിയത് ഹിന്ദുക്കളാണ്. അങ്ങനെ നട്ടാൽ മുളയ്ക്കാത്ത കള്ളങ്ങളുടെ ഘോഷയാത്രയാണ് ഇത്തരം ആൾക്കാർ പുസ്തക രൂപത്തിലൂടെയും പ്രസംഗ രൂപത്തിലൂടെയും അടിച്ചുവിടുന്നത്. ഒന്നിനും ഒരു തെളിവുമില്ല, ഒരൊറ്റ തെളിവുമില്ല. ഹിന്ദു അല്ലാത്തത് കൊണ്ട് ഇവരൊന്നും അഴിക്കുള്ളിൽ ആവുന്നില്ല എന്നേ ഉള്ളൂ. News desk Tatwamayi T V.